എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായൊരു തിരിച്ചടിക്ക് ഒരുങ്ങുന്നു. ഇന്നേക്ക് പഹൽഗാം ആക്രമണം പതിനൊന്ന് ദിവസം പിന്നിടുന്നു. തീവ്രവാദികളെ കീഴടക്കുവാനോ ഇന്ത്യ ഒരു പ്രത്യാക്രമണം നടത്തുവാനോ വൈകുന്നു എന്നുള്ളത് എന്താണ് അതിന് കാരണം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ആക്രമണം വൈകാനുള്ള റീസൺ, ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ടടിക്കുമോ അതോ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ മാത്രം ആക്രമിച്ചുകൊണ്ട് ഇന്ത്യയുടെ തിരിച്ചടി പരിമിതപ്പെടുത്തുമോ എന്നുള്ളതും കൂടിയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇനി പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ മാത്രമാണ് ഇന്ത്യയുടെ തിരിച്ചടി ഒതുങ്ങുന്നത് എങ്കിൽ അതെന്തുകൊണ്ടാണ് ഇത്രയധികം വൈകാൻ കാരണമെന്നുള്ളതും കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നു. അപ്പോൾ പ്രാരംഭമായിട്ട് എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ചാനലിന്റെ പേര് ഞാൻ മാറ്റിയിട്ടുണ്ട്. വിനോദ് അനുഗ്രഹ ഒഫീഷ്യൽസ് എന്നുള്ള പേര് the good news live എന്ന പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തു വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. പഹൽഗാം തീവ്രവാദി ആക്രമണം, ഇരുപത്തിയാറ് ജീവനുകളാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിനേറ്റ കനത്ത രീതിയിലുള്ള മുറിവാണ്. ഇതിന് ശക്തമായുള്ള തിരിച്ചടി നൽകുമെന്ന് ഇതിനോടകം ഭാരത സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രാരംഭമായിട്ട് പാകിസ്ഥാനെതിരെ ഇന്ത്യ എടുത്ത നടപടി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം സിന്ധു നദീജലം ഇനി പാകിസ്ഥാന് വിട്ടുകൊടുക്കത്തില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചതോടെ പാകിസ്ഥാൻ കാശ്മീരിലെ പാകിസ്ഥാൻ പഞ്ചാബിൽ അടക്കമുള്ള കാർഷിക മേഖല ഇത് ഗുരുതരമായി ബാധിക്കും എന്നതിനാൽ ഇന്ത്യക്കെതിരെയുള്ള ഒരു യുദ്ധ പ്രഖ്യാപനമായി തന്നെ ഈ നടപടിയെ പാകിസ്ഥാൻ കണ്ടു. തൊട്ടടുത്ത ദിവസം ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചു. അതേപോലെ തന്നെ വാഗ അതിർത്തി അടച്ചു. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരോട് അടിയന്തരമായി തന്നെ ഇന്ത്യ വിട്ടുപോകണം എന്നുള്ളതും ഇന്ത്യ ഗവൺമെന്റ് എടുത്ത കനത്ത തീരുമാനങ്ങളിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു. അതേപോലെ തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള വ്യാപാര ബന്ധവും ഇന്ത്യ അവസാനിപ്പിച്ചു എന്നുള്ളതും പാകിസ്ഥാനേറ്റ കടുത്ത കടുത്ത തിരിച്ചടികളിൽ പെടുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ആയുധമെടുത്ത് പ്രഹരിക്കുന്നതിനേക്കാളും ഗുരുതരമായ പ്രത്യാക്രമണമാണ് ഇത്തരം നടപടിയിലൂടെ പാകിസ്ഥാൻ നേരിട്ടത് എന്നുള്ളത്. ഇപ്പോൾ ഇന്ത്യയെ ആക്രമിക്കുവാനും ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ പാക് സൈന്യത്തിന്റെ സപ്പോർട്ടോടുകൂടി കയറ്റിവിട്ടുകൊണ്ട് ഇന്ത്യയിൽ ഒരു സ്പ്ലിറ്റിംഗ് അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലും പാകിസ്ഥാൻ ഇപ്പോൾ കനത്ത വെല്ലുവിളിയും തിരിച്ചടിയുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകളെല്ലാം സർവ്വസജ്ജമായി തന്നെ പഹൽഗാം തീവ്രവാദി ആക്രമണത്തിനൊരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഒരു പ്രതികാര നടപടി ചെയ്യണം എന്നുള്ള തരത്തിൽ ഇന്ത്യയുടെ സൈനിക ശേഷികൾ പാകിസ്ഥാന്റെ അതിർത്തിയോട് അടുത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും അതേപോലെ തന്നെ Indian മഹാസമുദ്രത്തിലടക്കം നാവിക അഭ്യാസങ്ങളും നടക്കുന്നു എന്നുള്ളതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇപ്പോൾ ലോകം കാത്തിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നത് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഇന്ത്യ നേരിട്ടൊരു അടി കൊടുക്കുമോ അതോ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലേക്ക് ഇന്ത്യ ഒരു പ്രത്യാക്രമണം നടത്തുമോ എന്നുള്ളതാണ്. ഞാൻ ഈ കാര്യത്തെ വീക്ഷിക്കുന്നത് ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനിലെ നേരിട്ടൊരാക്രമണം നടത്തുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുനിയത്തില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്നുള്ളത് പാകിസ്ഥാനും ഒപ്പം ചൈനയുടെയും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള താല്പര്യങ്ങളിൽ ഒന്നാണ്. കാരണം ഏഷ്യയിൽ ഇന്ത്യയുടെ അതിദ്രുതഗതിയിലുള്ള വളർച്ച ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊട്ടും സഹിക്കുവാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ആവശ്യമായിട്ടുള്ള സൈനിക ഉപകരണങ്ങൾ ചൈന ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ഒരു ഓൾ ഔട്ട് വാറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പാകിസ്ഥാനേക്കാൾ കൂടുതൽ ഇപ്പോൾ ചൈനയ്ക്കാണ് അത്യാവശ്യം എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ ഇത്തരം സാഹചര്യങ്ങളെ വളരെ വിവേചനപൂർവം വിവേകത്തോടെ തിരിച്ചറിഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ ഒരു ഓൾ ഔട്ട് വാറിലേക്ക് കൊണ്ടുവരാതെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള കാശ്മീരിൽ മാത്രം തീവ്രവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആക്രമണം പരിമിതപ്പെടുത്തുവാനാണ് ഇന്ത്യ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പാകിസ്ഥാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത, ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ പാക് അതിർത്തി ഭേദിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള കാര്യം അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് പാകിസ്ഥാൻ ഉയർത്തി കാണിക്കുന്നു. ഏതു വിധേനയും ഇന്ത്യയെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അന്താരാഷ്ട്ര ശ്രദ്ധ പാകിസ്ഥാൻ അനുകൂലമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചു. അത്തരം പാകിസ്ഥാന്റെ ശ്രമത്തിന് ഒരു തിരിച്ചടി എന്ന വണ്ണം Indian വ്യോമസേന അതിനെ നിഷേധിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, Indian വ്യോമസേന ഇതിനെ നിഷേധിക്കുവാൻ കാരണം ഇന്ത്യക്ക് അപ്രകാരമുള്ള ഒരു ആലോചന ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആക്രമണം Indian പരമാധികാര പ്രദേശങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ അതിനെ ശക്തിയുക്തമായിട്ട് എതിർത്ത് അല്ലെങ്കിൽ അതിനൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് സർവ്വസന്നാഹങ്ങൾ ഒരുക്കി ഇന്ത്യ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഒരു ഒഫൻസീവ് ആയിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് തുനിയാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പരമപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്ന പാക് ഒക്യുപ്പൈഡ് കാശ്മീർ അഥവാ ആസാദ് കാശ്മീരിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് തന്നെ ഇന്ത്യ നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകൾ വിദേശ രാജ്യങ്ങളുമായി നടത്തിപ്പോരുന്നു. പ്രത്യേകാൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ത്യ ഇക്കാര്യങ്ങളെ പറ്റി വളരെ തീക്ഷ്ണതയോടുകൂടി തന്നെ ചർച്ച ചെയ്യുകയും ഇന്ത്യയുടെ കൈവശമുള്ള തെളിവുകൾ ഈ രാജ്യങ്ങൾക്ക് നൽകുകയും ഇന്ത്യ എപ്രകാരമായിരിക്കും തിരിച്ചടിക്ക് മുതിരുക എന്നുള്ളതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഡിസ്കഷൻ ഈ ഗൾഫ് കൺട്രീസുമായി നടക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം പി ഒ കെയിലുള്ള അധികം ആൾക്കാരും അല്ലെങ്കിൽ അവിടുത്തെ യുവാക്കന്മാരൊക്കെ അധികവും പാകിസ്ഥാനെ ആശ്രയിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഗൾഫ് രാജ്യങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗൾഫ് കൺട്രീസിന് പി ഒ കെയിൽ ഒരു ഇമ്പോർട്ടന്റ് സ്ഥാനമുണ്ട്. അപ്പോൾ പി ഒ കെയുടെ എക്കോണമിക്കലും അതേപോലെ തന്നെ അവിടുത്തെ പൊളിറ്റിക്സും ഈ ഗൾഫ് കൺട്രീസുമായിട്ട് കുറെ ടൈഡായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളുടെ ഒരു അനുകൂല നടപടിയും ഇന്ത്യക്ക് അത്യാവശ്യം തന്നെയാണ്. ഇല്ല എങ്കിൽ ഇത്തരം ഗൾഫ് കൺട്രീസുമായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം തകരാറിലാകും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അതീവ അതിൽ അതീവ ശ്രദ്ധാലുക്കളാണ് ഇന്ത്യ എന്നുള്ളത് കൊണ്ടും ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ഇത്തരം കമ്മ്യൂണിക്കേഷൻ ഇന്ത്യ വളരെ ശക്തമാക്കി പോരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഈ പി ഒ കെയിലേക്കുള്ള തിരിച്ചടി ഇപ്പോൾ വൈകാനുള്ള കാരണം എന്നുള്ളത് കൊണ്ടും. പി ഒ കെ ഇന്ത്യയുടെ പരമപ്രധാനമായിട്ടുള്ള ഒരു പ്രദേശമാണ്. കശ്മീരിന്റെ അവിഭാജ്യ ഘടകമാണ് ഈ പി ഒ കെ എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് സർക്കാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയുടെ ഭരണം അവസാനിപ്പിച്ചു പോകുമ്പോൾ ഈ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന പ്രദേശം സ്വതന്ത്ര പരമാധികാരമുള്ള ഒരു ഭരണ പ്രദേശമായിട്ട് അതിനെ പ്രഖ്യാപിക്കുകയും വേണമെങ്കിൽ പാകിസ്ഥാനോടൊപ്പമോ അല്ലെങ്കിൽ ഇന്ത്യയോടൊപ്പമോ ചേരാൻ അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനം എടുക്കാമെന്നുള്ളതായിരുന്നു ബ്രിട്ടീഷുകാരുടെ നയം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ അഥവാ ആസാദ് കാശ്മീരിനെ ബലം പ്രയോഗിച്ച് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ ആക്കി മാറ്റുകയായിരുന്നു. അപ്പോൾ ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം വരെ വന്നു. അങ്ങനെ ഈ തന്ത്രപ്രധാനപരമായിട്ടുള്ള ഈ പ്രദേശം ഇപ്പോൾ പാകിസ്ഥാന്റെ കൈവശം ആണ്. അത് ശരിക്കും നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യയുടെ ഭരണപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം കൈയടക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് Indian ഗവൺമെന്റ് അതിനെ പരിഗണിച്ചു പോരുന്നത്. കാലാകാലങ്ങളായിട്ട് മാറി വരുന്ന സർക്കാരുകൾ പാക് ഒക്യുപ്പൈഡ് കശ്മീരിനെ തങ്ങളുടെ ഭാഗമായി ചേർക്കാൻ വേണ്ടി, തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പല രീതികളിലുള്ള നയതന്ത്രപരമായിട്ടും അതേപോലെ തന്നെ സൈനികപരമായിട്ടുള്ള നീക്കങ്ങൾക്ക് വേണ്ടിയിട്ട് താല്പര്യപ്പെട്ടുവെങ്കിലും ഇന്നേ വരെ അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവിടെ അവിടുത്തെ ജനങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളും അതേപോലെ തന്നെ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദവും ഒക്കെയും ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലുള്ള അവരുടെ ഇൻഫ്ലുവൻസ് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലുള്ള യുവജനങ്ങൾ പാകിസ്ഥാനെ തള്ളിപ്പറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെയുള്ള അവികസിതമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതേപോലെ തൊഴിലില്ലായ്മകളും മാത്രവുമല്ല വിദേശ ശക്തികൾക്ക് പാക് ഒക്യുപ്പൈഡ് മണ്ണ് പാകിസ്ഥാൻ വിൽക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതും വളരെ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ് വരുന്ന ഒരു കാറ്റെന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് ചേർന്ന് നിൽക്കുക എന്നുള്ള തലത്തിലേക്ക് ഇന്ത്യക്ക് അനുകൂലമായി വീശുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള ഭാരത സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ തങ്ങളുടെ ഇന്ത്യയുടെ ഭാഗമായി വീണ്ടും കൂട്ടിച്ചേർക്കുമെന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ് തുടരുന്നത്. അപ്രകാരമുള്ള ഒരു സാഹചര്യത്തിലാണ് പഹൽഗാം ആക്രമണം പാക് ഒക്യുപ്പൈഡ് കാശ്മീരിന്റെ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു നടപടിയായിട്ട് ഇന്ത്യ വിലയിരുത്തി പോരുന്നതും, ഇനി ഒരു ആക്രമണം എന്നുള്ള ഒരു തിരിച്ചടി എന്നുള്ള രീതി വരികയാണെങ്കിൽ അത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ തന്നെ ആകും എന്നുള്ളതും നയതന്ത്ര വിദഗ്ധരടക്കം ലോകരാജ്യങ്ങൾ ഇപ്പോൾ ആ കാര്യം അങ്ങനെ തന്നെ വിശ്വസിച്ചു പോരുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ തിരിച്ച് പിടിക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നയതന്ത്രപരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഇന്ത്യക്ക് ഈ വിഷയത്തിൽ ആവശ്യമാണ്. എസ്പെഷ്യലി അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഗൾഫ് കൺട്രീസിന്റെ ഭാഗത്തു നിന്നും ഉള്ള ഒരു സപ്പോർട്ട് ഇന്ത്യക്ക് പൂർണ്ണമായി ഉറപ്പുവരുത്തുക എന്നുള്ളതിന് ശേഷം മാത്രമായിരിക്കും ആ ആക്രമണത്തിലേക്ക് തുനിയുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ് പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ പങ്കെടുക്കുന്ന തീവ്രവാദികളിൽ നാല് പേർ ഇതുവരെയും പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് ദിവസങ്ങൾക്ക് മുൻപ് Indian ആർമിയുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് കോൺഫ്രണ്ടേഷൻ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ പോലും ഇന്ത്യക്ക് ഈ തീവ്രവാദികളെ ഷൂട്ട് ചെയ്ത് കൊന്ന് അവരെ കീഴടക്കാമായിരുന്നെങ്കിൽ പോലും ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ഈ തീവ്രവാദികളെ ജീവനോടെ പിടിച്ചുകൊണ്ട് ഈ തീവ്രവാദികളും പാകിസ്ഥാൻ സൈന്യവുമായിട്ടുള്ള ബന്ധം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ദുർഘടമായിട്ടുള്ള ഈ വനമേഖലയിൽ ഇത്തരം ഭീകരവാദികൾ വളരെയധികം അവരെ എക്സസൈസ്ഡ് ആണ്. അവർ വളരെയധികം ഈ ഭാഗത്ത് കൂടിയുള്ള മൂവ്മെന്റ്സ് എല്ലാം ദീർഘകാലങ്ങളായിട്ട് എക്സസൈസ് ചെയ്തിരിക്കുന്നത് കൊണ്ടും അവരെ ഈ മേഖലയിൽ പിടിച്ച് കീഴടക്കുക എന്ന് പറയുന്നത് Indian ആർമി ഇപ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ നിശ്ചയമായും ഇന്ത്യൻ ആർമി അത് കീഴ അവരെ കീഴടക്കുക തന്നെ ചെയ്യും. അതിനുശേഷമായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉണ്ടാകുക എന്നുള്ളതുമാണ് ഇപ്പോൾ നയതന്ത്ര വിദഗ്ധരടക്കമുള്ളവർ ആ കാര്യത്തെ വിവക്ഷിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ് ഉള്ളത്. ഈ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ പാക് ഒക്യുപ്പൈഡ് ആസാദ് കാശ്മീരായിട്ട് യു എൻ അടക്കമുള്ള സംഘടനകൾ അതിനെ അംഗീകരിച്ചു പോരുന്നു എന്നുള്ളതും ഇന്ത്യ നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്.
അപ്പൊ ഈ വെല്ലുവിളികളെല്ലാം ഇന്ത്യക്ക് മറികടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലോക രാജ്യങ്ങളുടേതായിട്ടുള്ള ഈ സപ്പോർട്ട് ഫുള്ളി ഇന്ത്യക്ക് അനുകൂലമാക്കിയെടുത്തെങ്കിൽ മാത്രമേ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഇത്തരം രീതിയിലുള്ള ഒരു ഇന്ത്യയുടെ ഒരു പ്രത്യാക്രമണം പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ വന്നാൽ അത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ഓൾ ഔട്ട് വാറിലേക്ക് ഒരു പക്ഷെ പോയേക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പരമാധികാര പ്രദേശങ്ങളിലെല്ലാം തന്നെ സൈനികപരമായിട്ടുള്ള എല്ലാ രീതികളിലുമുള്ള ആ സുരക്ഷ വർദ്ധിപ്പിച്ചതിന് ശേഷം മാത്രവുമല്ല പാകിസ്ഥാന്റെ ഏത് തിരിച്ചടിയെയും ശക്തിയുക്തമായിട്ട് എതിർക്കുവാനും അതിന് കനത്ത പ്രഹരം കൊടുക്കുവാനും വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഏതൊക്കെ ലൂപ്പ് ഹോളും ഉണ്ടോ മുൻകാല ഇന്ത്യയുടെ അനുഭവം വെച്ചിട്ട് പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ യുദ്ധത്തിൽ നിന്ന് നേരിട്ടുള്ള തിരിച്ചടികളെ മന മനസ്സിലാക്കി വിലയിരുത്തിക്കൊണ്ട് ആ മേഖലകളിലെല്ലാം ശക്തി കരുത്ത് വർദ്ധിപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒരു ആക്രമണത്തിന് മുതിരുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ ഇന്ത്യ നേരിട്ട് ആക്രമിക്കാത്തതെന്നും ഇനി പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലേക്കാണ് ഇന്ത്യയുടെ ആക്രമണം വരുന്നതെങ്കിൽ ആ ആക്രമണം എന്തുകൊണ്ടാണ് വൈകുന്നതെന്നും ഈ പാക് തീവ്രവാദികളായിട്ടുള്ള പാക് സ്പോൺസേഡ് ആയിട്ടുള്ള ഈ തീവ്രവാദികളെ എന്തുകൊണ്ട് ഇത്രയും പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും Indian സേനയ്ക്ക് അവരെ കീഴടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതുമാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളായിട്ട് അറിയിക്കാൻ അറിയിക്കാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.